ൂട്ടുന്നത് ശരിയല്ല പുതിയ ഫോട്ടോയുമായി രേണു സുധി പക്ഷേ കമന്റ് ബോക്സിൽ നിറയെ രൂക്ഷ വിമർശനം സമീപകാലത്ത് ഏറെ ശ്രദ്ധ നേടിയ ആളാണ് അന്തരിച്ച പ്രിയ കലാകാരൻ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധിയുടെ മരണശേഷം നാടകവും ഫോട്ടോഷൂട്ടുകളും റീലുകളും ഒക്കെയായി മുന്നോട്ട് പോകുന്ന രേണുവിന് പലപ്പോഴും വൻ വിമർശനങ്ങളും സൈബർ ആക്രമണങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട് അത്തരത്തിൽ വീണ്ടും രേണുവിനെ രൂക്ഷ വിമർശനങ്ങൾ ഉയരുകയാണിപ്പോൾ കഴിഞ്ഞ ദിവസം വിശുവാശംസകൾ നേർന്നുകൊണ്ട് പുതിയ ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ രേണു സുതീഷ് ഷെയർ ചെയ്തിരുന്നു സ്കേർട്ടും ബ്ലൗസും ധരിച്ച് സിമ്പിൾ മേക്കപ്പും ഓർണമെന്റ്സും അണിനിരുങ്ങിയായിരുന്നു രേണു ഫോട്ടോയിൽ പ്രത്യക്ഷപ്പെട്ടത് ശക്തരായ സ്ത്രീകൾക്ക് ആറ്റിറ്റ്യൂഡുകൾ ഇല്ല ഞങ്ങൾക്ക് മാനദണ്ഡങ്ങൾ ഉണ്ട് എന്ന് കുറിപ്പോടെയാണ് വേണു ഫോട്ടോകൾ പങ്കുവെച്ചത് എന്നാലേ കമന്റുകളുമായി നിരവധി പേർ രംഗത്തെത്തി പിന്തുണയേക്കാൾ ഏറെ രൂക്ഷ വിമർശനമാണ് കമന്റ് ബോക്സ് നിറയെ തുണി കുറഞ്ഞു തുടങ്ങിയല്ലോ ശരീരം കാണിച്ചല്ല സ്ട്രോങ് വുമൻ ആകേണ്ടത് നിങ്ങളിൽ ഒരുപാട് ഇഷ്ടമുള്ള ആളാണ് ഞാൻ എന്നാൽ ഇപ്പോൾ കാണി കാട്ടിക്കൂട്ടുന്നത് ശരിയല്ല പണം കിട്ടാൻ എന്തും ചെയ്യുന്ന മനുഷ്യർ തുടങ്ങിയ വൻ വിമർശനങ്ങളാണ് പോസിന് താഴെ വരുന്നത് വേറെ എത്രയോ ജോലി ഇന്ന് ഈ ലോകത്ത് ചെയ്യാം ഇത് നിങ്ങളുടെ ആഗ്രഹങ്ങൾ മാത്രമാണ് പിന്നെ ഇത് പറഞ്ഞത് കൊണ്ട് ചിലവിനെ തരാൻ പറയരുത് ഞാൻ ഒന്നര വയസ്സുള്ള എന്റെ മോളെയും കൊണ്ട് ഒരു തുണിക്കടയിൽ ജോലിക്ക് പോകുന്നവളാണ് എന്നാണ് ഒരാളുടെ കമന്റ് എന്നാൽ കേണുവിനെ പിന്തുണച്ചും ഒട്ടനവധി പേർ രംഗത്ത് വന്നിട്ടുണ്ട് ആളുകൾ എന്തും പറയട്ടെ കേണു മുന്നോട്ട് തന്നെ പോകൂ എന്നാണ് ഇവർ പറയുന്നത്